എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ്സ് അല്ലേ? അപ്പോൾ ഓർക്കിഡ്സിൻ്റെ പല വെറൈറ്റിയിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ കോംബോ സെയിലിനാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ വയ്ക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഓർക്കിഡ്സ് ഉണ്ട്. തൈകളും അതുപോലെ തന്നെ ഹൈബ്രിഡായിട്ടും പ്രീമിയം ആയിട്ടും അതുപോലെ തന്നെ ഓർഡിനറി ആയിട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് ഫെനലോപ്സിസ്, മുക്കാറ, പല ടൈപ്പിലുള്ള വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ടൈപ്പും വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സീഡ്ലിങ്സിൻ്റെ തൈകളും വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ വയ്ക്കാം, അതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ എന്തൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഓർക്കിഡ് വളർത്തുന്നവർക്ക് നമുക്ക് കുറച്ച് വീട്ടിലുള്ള ഫെർട്ടിലൈസർ കൊടുക്കാം, അതുപോലെ നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസറും കൊടുക്കാം. അപ്പോൾ ഓർക്കിഡിന് നമ്മൾ എപ്പോഴും കൊടുക്കുന്നത് എപ്പോഴും കെമിക്കൽ ഫെർട്ടിലൈസറാണ്. പക്ഷേങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരാനും നിറയെ ഇതുപോലെ നല്ല കളർഫുള്ളായിട്ട് നിറയെ വേരുകളോടുകൂടി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഓവറായിട്ട് കൊടുക്കരുത്. അത് ഒരു വളം കൊടുക്കുമ്പോൾ ഒരു വളം കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വളങ്ങൾ ഒരു 10 ദിവസം ഇടവിട്ട് കൊടുക്കുക, 2 വളങ്ങൾ കൊടുക്കുക. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഇന്നൊരു വളം കൊടുത്തു, പിന്നെ നാളെ വേറൊരു വളം കൊടുത്തു, അങ്ങനെ കൊടുത്താൽ നമുക്ക് ചെടിക്ക് നന്നായിട്ട് പൂക്കളും തരില്ല, ചെടി അത് നശിച്ചു പോകും. ഏതെങ്കിലും ഒരു വളങ്ങൾ നമ്മൾ പരമാവധി ഒരു 10 ദിവസം അടുപ്പിച്ച് കൊടുക്കാൻ നോക്കുക. 2 ദിവസം ഇടവിട്ടാണെങ്കിലും നമ്മൾ ആ വളം കൊടുക്കുക. അപ്പോൾ ഏത് വളമാണ് നമ്മൾ കൊടുക്കുമ്പോൾ ഗ്രോത്ത് വരുന്നത് അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കൊടുക്കുക. അപ്പം നമ്മളിതിനകത്ത് ഇന്ന് ഒരു വളം കാണിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ തരാനും നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളമാണ് ഇത്. നന്നായിട്ട് പൂക്കൾ തരും, നന്നായിട്ട് വേരുകളും തണ്ടുകളൊക്കെ നല്ല ബലത്തോടു കൂടി വളരും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ദാ മുട്ടത്തൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മുട്ടത്തൊണ്ടുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ കളഞ്ഞ് നന്നായി ഡ്രൈ ആയിട്ട് പൊടിപ്പിച്ചെടുക്കുക. ഇങ്ങനെ പൊടിക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മിക്സിയുടെ ജാറിന് നല്ല മൂർച്ചയും കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇത് ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മതി. ഞാനൊരു 1.5 ലിറ്റർ വെള്ളമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സാധനം കൂടിയും കൊടുക്കാം. അത് ഈസ്റ്റാണ്. നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് അരിക്കുക. നന്നായിട്ട് അരിച്ചതിന് ശേഷം മാത്രം നമ്മൾ ചെടിക്ക് കൊടുക്കാമുള്ളൂ. അപ്പോൾ അരിച്ചതിന് ശേഷം ദാ നമ്മുടെ ചെടിയുടെ വേരുകളിലേക്കൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടിയിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ചെടിയുടെ കൂമ്പ് ഭാഗത്ത്, അതായത് പൂവുണ്ടാവുന്ന മുട്ടൊക്കെ വരുന്ന ഭാഗമില്ലേ, അതിനകത്തേക്ക് ഒരിക്കലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ തണ്ടിലും വേരിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
പിന്നെ രണ്ടാമതായിട്ടുള്ള കാര്യം പറയാനുള്ളത്, നമ്മുടെ ചെടിച്ചട്ടി എടുക്കുന്ന സമയത്ത് നല്ല ഹോൾസുള്ള ചട്ടികൾ സെലക്ട് ചെയ്യുക. മൺചട്ടി ആയിക്കോട്ടെ പ്ലാസ്റ്റിക് ചട്ടി എന്തായാലും കുഴപ്പമില്ല, പക്ഷേ ഹോൾസ് വേണം. നല്ല രീതിയിൽ ഹോൾസ്, അതായത് വായു സഞ്ചാരം കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കൾ വരികയും കാര്യങ്ങൾ. ചിലവരുടെ ചെടിയുടെ ഇലകളൊക്കെ വാടി പോകുന്നുണ്ട്, പഴുത്ത് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒന്നാമത്തേൽ നമ്മൾ വെക്കുന്ന പൊസിഷനാണ്. ചെടിക്ക് നമുക്ക് അത്യാവശ്യം എയർ സർക്കുലേഷൻ കിട്ടുന്ന സ്ഥലത്താണ് വെക്കേണ്ടത്. നമ്മുടെ ഈ ഒരു ഓർക്കിഡ് കൊണ്ടുവന്ന് വെക്കുമ്പോൾ എപ്പോഴും ഷെയ്ഡുള്ള ഭാഗത്ത് വെക്കാൻ നോക്കുക. നമുക്ക് രാവിലെ ഒരു 11 മണി വരെയുള്ള വെയിൽ മാത്രം നമ്മുടെ ഓർക്കിഡ്സിന് മതി. പക്ഷേ ഗ്രൗണ്ട് ഓർക്കിഡ്സിന് നമുക്ക് ഡയറക്റ്റ് ഒരു ദിവസത്തെ ഫുൾ സൺലൈറ്റ് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ്സിന് പക്ഷം വേണം. പക്ഷേ നമുക്ക് സാധാ നമ്മുടെ വീട്ടിലുള്ള ഓർക്കിഡ്സിനും ഫെനലോപ്സിക്സിനൊക്കെ നമുക്ക് വേണ്ടത് ഒരു 11 മണിയുടെ ഒരു സൺലൈറ്റ് മതി. അതിനുശേഷം നമുക്ക് ഷെയ്ഡാണ് ഈ ചെടിക്ക് ആവശ്യം. അതാണ് നമ്മൾ ഫോളി ഹൗസ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ചെടി വെക്കുന്നത്. അത്യാവശ്യം ചെറിയ ചൂടും നല്ല രീതിയിൽ തണുപ്പും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചെടി നന്നായിട്ട് വളരുള്ളൂ. പരമാവധി മഴ കൊള്ളാതെ ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം ഓവറായിട്ട് മഴ കൊള്ളാതെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് മാത്രം നനച്ചു കൊടുക്കുക. അത്യാവശ്യം സൂര്യപ്രകാശം കൊള്ളിക്കുക. നല്ല രീതിയിൽ വീട്ടിലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ചെടികളിൽ പൂക്കൾ തരും. പിന്നെ ഓർക്കിഡ്സിനും ഫെനലോപ്സിസിനും കൊടുക്കുന്ന വളങ്ങൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ പഴയ വീഡിയോയിൽ, നമ്മൾ ഫെനലോപ്സിസിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ സെയിലിന് വേണ്ടിയിട്ടുള്ളത് എല്ലാ രീതിയിലുള്ള ഓർക്കിഡ് പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ സീഡ്ലിങ്സ് ആയിട്ടുള്ള ചെറിയ ചെറിയ തൈകളുണ്ട്. അത് തീരെ വിലക്കുറവ്, അത് കോംബോ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും. പെട്ടെന്ന് തന്നെ നമുക്ക് ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിലുള്ളതെല്ലാം. പിന്നെ അതുപോലെ ഇതുപോലത്തെ ഫ്ലവറിങ് പ്ലാന്റ്സും ഒത്തിരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ ഓർക്കിഡ്സ് വളർത്താം കേട്ടോ. പിന്നെ ഓർക്കിഡ്സ് വളർത്തുന്നവർ എപ്പോഴും ചോദിക്കാറുണ്ട് വളങ്ങൾ എന്താണ് നല്ലതെന്ന്. നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വളങ്ങളും ഉണ്ട്. ഇത് നമുക്ക് ഗ്രീൻ കെയർ ആണ്. ഇത് നമുക്ക് ചെടിയുടെയൊക്കെ ഷോപ്പിൽ, അതുപോലെ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഷോപ്പിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഗ്രീൻ കെയർ നമുക്കൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്കൊരു 1.5 ലിറ്റർ ഒരു വെള്ളത്തിലോട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ ചെടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും എന്ത് വളം കൊടുത്താലും അത് ഓർഗാനിക് ആയാലും ശരി, അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസർ ആയാലും എപ്പോഴും നേർപ്പിച്ച് മാത്രം നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചെടിയുടെ തണ്ടിലും വേരിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസർ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഷോപ്പിൽ ചെന്ന് വാങ്ങിക്കാം. അതല്ല വീട്ടിലുള്ള വളങ്ങളാണെങ്കിൽ വീട്ടിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ വീട്ടിലുള്ള വളങ്ങളെന്ന് പറയുമ്പോൾ വേറെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പച്ചരി കുതിർത്തിയിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഉരുളക്കിഴങ്ങ് കുതിർത്തിയിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ മുട്ടത്തൊണ്ടിൻ്റെ ഞാനിപ്പോൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ കറ്റാർവാഴ ജ്യൂസ് ചെയ്തിട്ട് അത് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് കുറേ വളങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ട് അത് അരച്ച് അത് നേർപ്പിച്ച് ലൂസാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് ഫെനലോപ്സിസിനും കൊടുക്കാൻ പറ്റും കേട്ടോ. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് മാത്രം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും തിക്കായിട്ട് ഒരിക്കലും നമ്മുടെ ഓർക്കിഡ്സിന് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. പിന്നെ കുറേ പേര് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചെടികൾ നമ്മളിപ്പോൾ സെയിലിന് വെക്കുന്ന ചെടികൾ വാങ്ങിച്ചിട്ട് പറയും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെടി നന്നായി വരുന്നില്ലല്ലോ, അത് പെട്ടെന്ന് പഴുത്തു പോകുന്നു, അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മളൊരു ചെടി വാങ്ങിച്ചിട്ട് നമ്മൾ ഒരു കറക്റ്റ് നല്ലൊരു ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് നോക്കാം. അത് കറക്റ്റ് സ്ഥലം അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് നോക്കാം. നമ്മൾ ആ വെക്കുന്ന പൊസിഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് ചെടിക്ക് ആ ഒരു പ്രശ്നങ്ങൾ വരും. പിന്നെ അതുപോലെ തന്നെ ചട്ടി നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ ഹോൾസൊക്കെ ഇല്ലാത്തത് കിട്ടുന്നതുണ്ട്. ഹോൾസ് കിട്ടാത്തതാണെങ്കിൽ നമ്മൾ ഹോൾസുള്ള ചട്ടിയിലോട്ട് നമ്മൾ വെക്കുക. കരി കഷ്ണം, അതുപോലെ തന്നെ തൊണ്ട് കഷ്ണം, അങ്ങനെ കരി കഷ്ണങ്ങളും തൊണ്ടും ചകിരി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരു വളത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. പിന്നെ ഇതുപോലത്തെ ഷെയ്ഡുള്ള ഭാഗത്ത് ചെടി വളർത്തിയെടുക്കുക, അത്യാവശ്യം വളങ്ങൾ കൊടുക്കുക, അത്യാവശ്യം വെള്ളം കൊടുക്കുക, അത്യാവശ്യം സൂര്യപ്രകാശം കൊടുക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഓർക്കിഡ്സ് നല്ല രീതിയിൽ വളർത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ. അതുവരേക്കും thank you so much. Take care. Bye bye.